ഷൂട്ടിംഗ് പരിശീലകനായ Dronacharya പ്രൊഫസർ sunny thomas അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. ഒളിമ്പിക് ജേതാവ് അഭിനവ് ബിന്ദ്രയുടെ പരിശീലകനായിരുന്നു. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, എപ്പോഴായിരുന്നു ശ്രീ സണ്ണി തോമസിന്റെ അന്ത്യം സംഭവിച്ചത്? അദ്ദേഹം വീട്ടിൽ വെച്ചാണോ മരണമുണ്ടായത്?
സ്മൃതി, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയുമായിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് ഹൃദയാഘാതം മൂലം അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. 85 വയസ്സായിരുന്നു. 1993 മുതൽ 2012 വരെ, അതായത് 19 വർഷം ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ പരിശീലകനായിരുന്നു. ഇതുകൂടാതെ ഇദ്ദേഹം റൈഫിൾ ഓപ്പൺ സെറ്റിൽ കേരളത്തിൽ നിന്നുള്ള മുൻ ദേശീയ ചാമ്പ്യനുമായിരുന്നു. അങ്ങനെ ഷൂട്ടിംഗ് രംഗത്ത് ഏറെ മികവ് പുലർത്തിയിരുന്ന വ്യക്തിത്വം തന്നെയായിരുന്നു പ്രൊഫസർ sunny thomas എന്ന് പറയേണ്ടിയിരിക്കുന്നു. Dronacharya പ്രൊഫസർ sunny thomas വിരമിച്ചതിന് ശേഷമാണ് ഷൂട്ടിംഗ് പരിശീലകനായി മുഴുവൻ സമയവും ചിലവഴിക്കാൻ തുടങ്ങിയത്. അതിനു മുൻപ് ഉഴവൂര് സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം ഷൂട്ടിംഗ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പരിശീലനവും അതുകൂടാതെ അദ്ദേഹത്തിന്റെ വിനോദവും എല്ലാം തന്നെ. ഏറെ പ്രതിഭകളെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ്. ഇപ്പോൾ മൃതദേഹം ഉഴവൂരുള്ള വീട്ടിലാണുള്ളത്. അല്പം സമയത്തിനകം തന്നെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റും. മകനും മറ്റു ബന്ധുക്കളും എത്തേണ്ടതുള്ളതുകൊണ്ട് മൃതദേഹം അല്പം സമയത്തിനകം തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റും. സ്മൃതി.